ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് കാർത്തിക ദിവസമാണ്. ഇന്നലെ ഉത്സവം, ഭരണി ഉത്സവം ഉണ്ടായിരുന്നു തട്ടയമ്പലത്തിൽ. ഇന്ന് കാർത്തിക, ഇന്ന് തൂക്കമൊക്കെ ഉണ്ട് അമ്പലത്തിൽ. അപ്പോൾ ഇന്ന് ഉത്സവമാണ്. ഇന്നലെ ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ച് പോകാൻ പറ്റിയില്ല, മഴയായി. പിന്നെ അപ്പോൾ ഇന്ന് ഇവിടെ ഉത്സവമാണ്. ഇന്ന് എല്ലാവരും ജോലിക്ക് പോയി. ഞാനുണ്ട്, മോളുണ്ട്, മൂത്ത മരുമോളുണ്ട്, കുഞ്ഞുണ്ട്. ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. ചേട്ടനും മക്കളുമൊക്കെ ജോലിക്ക് പോയി. എല്ലാം വൈകിട്ട് വന്നിട്ട് വേണം പോകാൻ. പിന്നെ ഇവിടെ മലയിലെ വായനയാണ് കേൾക്കുന്നത്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാരോടൊക്കെ ഇന്നലെ മഴ പെയ്തോ? ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്ന് ഞാൻ കുഞ്ഞാവെ കാണാൻ പോയില്ല. പിന്നെ ഇന്ന് ഞാൻ കുഞ്ഞാവെ എന്തോടി പറഞ്ഞേ? എൻ്റെ മൂത്ത മരുമോളോടെ കിടന്ന് തന്നെ വിരട്ടിക്കൊണ്ടിരിക്കുക കൂട്ടുകാരെ. ഇന്ന് കുഞ്ഞിനെ കാണാൻ പോയില്ല. കുഞ്ഞിനെ ഞാനിട്ട പേര് ചക്കി എന്നാണ്, വീട്ടിൽ വിളിക്കുന്ന ചക്കി എന്നാണ്. എൻ്റെ കൊച്ചുമോനിട്ട പേര് ചക്കര. അപ്പോൾ ചക്കിമോളെ കാണാൻ ഇന്ന് പോയില്ല. പിന്നെ വേറെ എന്താണ്? പിന്നെ അവക്ക് അല്ലാതെ പേരിട്ടിരിക്കുന്ന അവിടെ ആശുപത്രിയിൽ അങ്ങനെ കൊടുത്തേക്കുന്നത് ചൈതന്യ എന്നാണ്. അവരുടെ അമ്മുമ്മ, അമ്മയുടെ അമ്മ പറഞ്ഞു കൊടുത്തേക്കുന്നത് ചൈതന്യ എന്നാണ് ഹോസ്പിറ്റലിൽ പറഞ്ഞു കൊടുത്തേക്കുന്നത്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇതൊക്കെയാണ് വിശേഷങ്ങൾ കൂട്ടുകാരെ. എൻ്റെ കൊച്ചുമോൻ പൂക്കളുണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ കൂട്ടുകാരെ? നമ്മുടെ ചേച്ചി നമുക്ക് തന്ന തൈരാണ് മീനഭരണിയായിട്ട്. ഒരു ടിന്ന് തൈരുണ്ട്. നമ്മുടെ ഇത്രയും പഴം, പിന്നെ കരിയാപ്പില, പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ച് ഇഞ്ചി തന്നായിരുന്നു. എൻ്റെ മൂത്ത മോൻ്റെ എല്ലാം കൊടുത്തു വിട്ടു. അത് ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട് കൂട്ടുകാരെ. അങ്ങനെ ഇത്രയും സാധനം മീനഭരണിയായിട്ട് നമുക്ക് നമ്മുടെ ചേച്ചി തന്നതാണ്. ഉച്ചയ്ക്ക് ചേച്ചി പോച്ച അറുത്ത് വെച്ചത് എടുക്കാൻ വന്നായിരുന്നേ.
ചേച്ചി ഞങ്ങൾക്ക് മോര് തന്ന്. ചേച്ചിയുടെ പേര് സുനിത എന്നാ. നല്ല
അന്ന് ചേച്ചി ഇടട്ടെ. ഞങ്ങളുടെ സുനിത ചേച്ചി ദേണ്ട വന്നിരിക്കുന്നു. എല്ലാവർക്കും മുഖം തരാൻ അങ്ങ് മടിയാ. അപ്പോൾ കുറച്ച് പുല്ലും കൂടി അറുത്ത് കൊടുത്ത് ചേച്ചിയുടെ കയ്യിൽ. അപ്പോൾ കുഞ്ഞാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശായിട്ട് കിട്ടിയത്.
വന്നല്ലോ.
ആന്നു
എന്തുടി ഇപ്പൊ പോയി എടുത്തവനെ?
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു അവനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നാട്ടുമ്പോൾ ഞാനൊക്കെ എന്തോ സംഭവം എന്നറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. കണ്ടോ, ഞാൻ ഓർക്കും ചെയ്തെന്ത്. ഞാൻ നോക്കിയപ്പോൾ വാല് മാത്രം കണ്ടു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണുന്നുള്ളൂ. കുഞ്ഞിൻ്റെ തല പേനെ നോക്കുവന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ തല പേനൊന്നുമില്ല. വയ്ക്കാണോ?
അവിടെ കഴിഞ്ഞ ദിവസം വല്യമ്മ മുറിച്ചിട്ട കവുങ്ങിന്റെ ബാലൻസ് ഒരു ഇച്ചിരി അവിടെ കണ്ടോ കുഴിച്ചെന്ന് മറിഞ്ഞു വീണ്. ബാലൻസ് ഒരു ഇച്ചിരി അവിടെ കണ്ട് കിടക്കുന്നു പറഞ്ഞുകൊണ്ട് അത് എടുക്കാൻ പോയേക്കുവാണ് കൂട്ടുകാരെ. അയ്യോ, ഞാൻ വീഡിയോ ഓണാക്കിയില്ലായിരുന്നോ? കണ്ടോ? അപ്പോൾ തീ കത്തിക്കാം. ഇതും കൊണ്ട് പോവുക. പിന്നെ പറഞ്ഞ് ആയിക്കൊണ്ട് ജോലിക്ക് പോകാതെ മടിച്ച് നടക്കുക കൂട്ടുകാരെ, നാത്തൂനും നാത്തൂനും കൂടെ. കണ്ടോ, വേറെ വന്നോ?